ഹലോ ഫ്രണ്ട്സ് സ്വാഗതം ബാക്കിൽ കണ്ട രണ്ട് തമിഴ്നാട്ടിൽ നിന്ന് ആദിവാസികൾ വന്നിട്ടാണെങ്കിൽ നമ്മുടെ ട്രിവാണ്ടത്ത് തൈലം വിൽക്കുകയാണ് ഭയങ്കര തിരക്കാണ് ഇഷ്ടം പോലെ പേര് വന്നിട്ട് തൈലം വാങ്ങിക്കുന്നുണ്ട് കൈസ അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീടി കൂടെ പങ്കുവെക്കുന്ന അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം

ये मारडे நம்ம ஊருக்கு பைட்டு இந்த ரெடி வைக்க اوكي मैमलाले बन죠 ये मारू तमिलல பேசுங்க பிரச்சனை இல்ல ये मारنده அணைத்து ரெடி பண்ணி எடுத்து இந்த தமிழ்நாடு இருந்து கொண்டு வரோ ஓகே ஓகே சரிங்க செட் இது பத்தியா இது நிலவேம்பு அங்கையாய் தக்க தடடா இது தெள்ளுக்காய் இது கல்லா தெள்ளுக்காய் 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 நானானே சரி ஆவரே இல்ல ஆவரே ஏலே காட்டுடலசி காட்டுடலசி செல்ல காட்டுடலசி எல்ல ஓகே உனங்கி இருக்கணல்ல இது காட்டுடலசி காட்டுடலசி ஓகே இது பேய் மெருக்கு ஓகே இது ஆடதுடா ஓகே இது மொச்சி தர हां இது பத்தியா மொச்சி தர ஆ ஆ இது வெட்ரி வேர் ஓகே ஏய் Marsden பத்தியா இது ரொம்ப இளாய் हां இது சீரியானங்க ஓகே இது கல்லوري கி ஏய் வேற போடுற குறைய ஐட்டम्स எல்லாம் உண்டு இது விராலி இல்லை

இது ஜாதிக்காயில் மாசிக்காய் கடுக்காய் மலை இஞ்சி யானை கழிச்சிக்காய் வடம்பொரி இடம்பொரி திப்பளி தேசாரம் வாழ்மிளகு கருஞ்சீரகம் ஓமம் தெள்ளுக்காய் இது அனைத்தும் மருந்து இது ஒட்டச்சி அனைத்தும் உண்டாக்குன மருந்து சரியா ஓகே இது பார்த்தியா சங்கலாம்பரண்ட சங்கலாம்பரண்ட சங்கலாம் பெரண்டை கத்தர்வாழை கொடக்கத்தான் கொச்சி அவரியலை ஆவுரப்பூர்

കാലിട്ട് തൈല എണ്ണൂറ് ഓക്കെ ഫോൺ നമ്പറും കൂടെ ചൊല്ലു നമ്മൾ ഫോൺ നമ്പർ എയ്റ്റ് സിക്സ് വൺ ഡബിൾ ജീറോ അപ്പോൾ രണ്ടു പേര് ഇതാണ് സംഭവം സെയിൽ ചെയ്യുന്നുണ്ട് സംഭവം അടിപൊളി ഐറ്റംസ് ആണ് നമ്മൾ നമ്മളൊരു മൂന്നാല് ദിവസം കൊണ്ട് ട്രിവാണ്ടത്ത് ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഒരു കാട്ടു തൈലാണ് ആദിവാസി തൈലം எல்லாம் கட்ட ஆய் முட்டை நடு வேதனை கைய ஆரம்பி ரொம்ப நரம்பெல்லாம் அந்த நரம்பெல்லாம் അതുപോലെതാ കുറുക്കുവേദന സംഭവം നമ്മുടെ ഒരു ഓട്ടോ ചേട്ടൻ്റെ കുറുക്കുവേദന മാറ്റി പറഞ്ഞത് കൊടുക്കുന്നത് നടുവേദന മാറും

കൊള്ളാം നല്ല നല്ല പിടിച്ചെടുക്കാണ് പറഞ്ഞത് നമ്മളും ടെസ്റ്റിങ്ങിന് വേണ്ടി ഒരു ചെറിയൊരു തൈലം വാങ്ങിച്ചിട്ടുണ്ട് ചെറിയൊരു തൈലം മുട്ടുവേദന കാലു വേദന ഒക്കെ മാറും പറയുന്നത് എന്തായാലും നമ്മളൊരു ചെറിയ ബോട്ടിൽ വാങ്ങിച്ചിട്ടുണ്ട് നേരത്തെ എങ്ങനെയുണ്ട് വേദന കുറവുണ്ട് എരിച്ചിലുണ്ട് പിടുത്തോണ്ട് അത് അഞ്ഞൂറ് രൂപ കൊണ്ട് അഞ്ഞൂറ് രൂപ കൊണ്ട് വന്നിട്ടുണ്ട് ആണ് രാവിലത്തെ ഭക്ഷണം കഴിക്കേണ്ട അഞ്ഞൂറ് രൂപ കൊണ്ടാണ് വന്നത് തന്നെ ആ തൈലം വാങ്ങിക്കാൻ വേണ്ടി റെഡിയായി നിക്കാ